قال رسول الله صلى الله عليه وسلم ثلاث من كن فيه وجد بهن حلاوة الإيمان. ഏതെങ്കിലും മൂന്ന് സ്വഭാവങ്ങൾ ഒരാളിലുണ്ടെങ്കിൽ, സലാസുൻ മൂന്ന് വിഷയം, മൻ കുന്ന ഫീഹി ആ മൂന്നും ഒരാളിലുണ്ടായാൽ, വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ, മുസ്ലിമായതിന്റെ ഒരു രസം അവർക്ക് അനുഭവിക്കാൻ കഴിയും, സത്യവിശ്വാസിയായതിന്റെ ഒരു മധുരം അവർക്ക് അനുഭവിക്കാൻ കഴിയും. മൂന്ന് കാര്യങ്ങൾ വേണമെന്നാണ്. ഇത് മൂന്നും ഖൽബിയായ ഇബാദത്താണ്, ഹൃദയം കൊണ്ട് ചെയ്യാനുള്ളതാണ്. മൂന്നും ഹൃദയം കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് നോക്കിക്കൂടെ ചെയ്യാൻ പറ്റുമില്ലേ? ഈമാന്റെ മധുരം കിട്ടുന്നു ഇൻഷാ അല്ലാഹ്. അൻ യകൂന അല്ലാഹു അസ്സ വജല്ല വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അല്ലാഹുവും റസൂലും കഴിഞ്ഞിട്ടേ മറ്റാരെയും എന്തിനേയും സ്നേഹിക്കൂ. സ്നേഹം ആദ്യമായി കൊടുക്കുന്നത് അള്ളാഹുവിനും അവന്റെ റസൂലിനും. അങ്ങനെയാണെങ്കിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. وأن يكره العبد أن يرجع إلى عن الإسلام كما يكره أن يقذف في النار. മുസ്ലിമായതിന്റെ ശേഷം യുക്തിവാദത്തിലേക്കോ നിരീശ്വരവാദത്തിലേക്കോ ഞാൻ പോവില്ല, അത് വെറുപ്പാണ്. ഏതുപോലെ കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ, ആളിക്കത്തുന്ന തീയിലേക്ക് എടുത്തു ചാടാൻ ഒരാൾ വെറുക്കുന്ന പോലെ ഞാനിനി നിരീശ്വരവാദത്തിലേക്ക് പോവില്ല എന്ന് മനസ്സുകൊണ്ട് നിരീശ്വരവാദത്തെ വെറുക്കുന്ന ഒരാൾക്കും. وأن يحب العبد العبد لا يحبه إلا لله. ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു മുഅ്മിനിനെ സ്നേഹിക്കുന്നു, ഒരു മുഅ്മിനത്തായ പെണ്ണ് ഒരു മുഅ്മിനത്തായ പെണ്ണിനെ സ്നേഹിക്കുന്നു. എന്തിന്? ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ്. അള്ളാഹു ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കുന്ന ഒരു പെണ്ണാണവൾ, അതുകൊണ്ട് അവളോട് അവൾക്ക് സ്നേഹം. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ഒരാണാണ്, ഒരു പുരുഷനാണ് അദ്ദേഹം, അതുകൊണ്ട് അയാൾക്ക് അയാളോട് സ്നേഹം. അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ ഒരാളെ മനസ്സുകൊണ്ട് സ്നേഹിക്കുകയും നിരീശ്വരവാദത്തിലേക്കോ കുഫറിലേക്കോ പോകുന്നത് തീയിലേക്ക് ചാടുന്ന പോലെ വെറുക്കുകയും ചെയ്ത് അള്ളാഹുവിനും റസൂലിനും ആദ്യമേ കൽബിനുള്ളിൽ കിടക്കുന്ന സ്നേഹം അവർക്ക് നൽകുകയും ചെയ്താൽ ഈ ഗുണങ്ങളുള്ള ആളുകൾക്ക് ഈമാനിന്റെ മധുരമറിയാമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നും ഹുബ്ബുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ഖൽബിൽ കിടക്കുന്ന സ്വഭാവങ്ങളാണ്. അള്ളാഹുവിനെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഖൽബ് കൊണ്ട് സ്നേഹിക്കുന്നത്. പിന്നെ ഒരാൾ ഒരാളെ ഇഷ്ടപ്പെടുന്നത്, ഒരു മുഅ്മിൻ ഒരു മുഅ്മിനിനെ, ഒരു മുഅ്മിനത്ത് ഒരു മുഅ്മിനത്തിനെ, എന്തിന്? എന്തിനായി സ്നേഹം? അള്ളാഹുവേ, അദ്ദേഹം തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയൊക്കെ നോമ്പെടുക്കുന്ന ആളെ, എന്നെ കൊണ്ടൊന്നും പറ്റാറില്ലല്ലോ. അദ്ദേഹം ഒരുപാട് ഖുർആൻ, അദ്ദേഹം പറഞ്ഞു ഇത്ര ഖുർആൻ ഓതി, യാ റബ്ബി എനിക്കതൊന്നും ആവുന്നില്ലല്ലോ. അദ്ദേഹം എല്ലാ സൽക്കർമ്മങ്ങൾക്കും മുമ്പിലാണ്. റബ്ബെ എന്നെ കൊണ്ടൊന്നും ആവുന്നില്ലല്ലോ, എനിക്ക് ആ കപ്പാസിറ്റി ഉണ്ട്, പക്ഷെ ഞാൻ ചെയ്യുന്നില്ലല്ലോ, എന്നെക്കാളും അയാൾ ഉത്തമനാണല്ലോ, ഞാൻ അയാളെ സ്നേഹിക്കട്ടെ. കൽബ് കൊണ്ട് അയാളെ ഇഷ്ടപ്പെട്ടു. എന്താണ് ഇഷ്ടത്തിന്റെ ലക്ഷ്യം? ഈ ലോകത്ത് എന്തെങ്കിലും കിട്ടാനാണോ? അയാൾ എന്തെങ്കിലും പൈസ കടം വാങ്ങാനോ? അതൊന്നുമല്ല. എന്തെങ്കിലും ഒരു ലാഭത്തിനാണോ? ഒന്നുമല്ല. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ഒരാളല്ലേ, അയാളെ ഞാനും ഇഷ്ടപ്പെടുന്നു. ഏതെങ്കിലും ഒരു പെണ്ണങ്ങനെയാണ്, അവൾ തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന പെണ്ണ, റബ്ബ് എന്നെ കൊണ്ടതൊന്നും ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവളെ ഇഷ്ടപ്പെട്ടിട്ട് അവൾ എന്നെക്കാളും ഖൈറായവളാണ്, അവൾ നന്മയുള്ളവളാണ്, നാവ് കൊണ്ട് ഒരു ഗീബത്തും നമീമത്തും പറയാത്ത പെണ്ണാണ്, അള്ളാഹുവെ ഞാൻ അവളെ നിനക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ അവരോടത് ചെന്ന് പറയൽ സുന്നത്തുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ഇന്നി ഉഹിബ്ബുക ഫില്ലാ, അല്ലെങ്കിൽ ഒരു പെണ്ണിനോടാണ് ഒരു പെണ്ണ് പറയുന്നതെങ്കിൽ ഇന്നി ഉഹിബ്ബുകി ഫില്ലാ, അള്ളാഹുവിന്റെ വിഷയത്തിൽ ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അഹബ്ബക്കല്ലദീ അഹ്ബബ്തനീ മിൻ അജ്ലിഹി, ഏതൊരു അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടുവോ ആ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടട്ടെ എന്ന് മറുപടിയും പറയണമെന്ന്. ഖദ് കാന മൻ ഖബ്ലകും യുഖദു റജുലു ഫയുഹ്ഫറു ലഹു ഫിൽ അർദ്, നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾ അവർ വിശ്വാസികളാണെന്ന് തെളിഞ്ഞാൽ ഭൂമിയിൽ ഒരു കുഴിയുണ്ടാക്കുകയും ആ കുഴിയിലേക്ക് അവരെ നിർത്തുകയും ചെയ്യും. ഫയുഹ്ഫറു ലഹു ഫിൽ അർദ്, ഭൂമിയിലേക്ക് കുഴിച്ചിടും. ഫയുജ്അലു ഫീഹാ, ഇമാം ബുഖാരി തങ്ങൾ ധരിച്ച ഹദീസാണ്, ആ കുഴിയിൽ അയാളെ വെക്കും. ഫയുജാഉ ബിൽ മിൻഷാർ, മരങ്ങൾ മുറിക്കുന്ന വാള് കൊണ്ടുവരും. ഫയൂദഉ അലാ റഅസിഹി, അയാളുടെ തലയിൽ വെക്കും. ഫയുജ്അലു നിസ്ഫൈൻ, രണ്ട് പൊളിയായിട്ട് അയാളെ അവർ മാറ്റും ശത്രുക്കൾ. അങ്ങനെ ചെയ്യുമായിരുന്നു. കുഴിയിലേക്ക് ഇറക്കിയിട്ട് ഒന്ന് ഇറങ്ങി ഓടാൻ പോലും പറ്റാത്ത വിധം ഒന്ന് മുസ്ലിമാണ് എന്നതിന്റെ പേരിൽ അങ്ങനെ ആക്രമിക്കപ്പെടുമായിരുന്നു നിങ്ങളുടെ മുൻഗാമികൾക്ക്. നിങ്ങൾക്കത്രയുണ്ടോ എന്ന് നബി തങ്ങൾ ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ പച്ചയിൽ ഒരാളെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കൈകാലുകൾ മൂടി വെച്ചിട്ട് ഈർച്ചവാള് കൊണ്ടുവന്ന് തലയിൽ നെറുകയിൽ വെച്ച് രണ്ട് പൊളിയാക്കിയാളെ ജീവനോടെ രണ്ട് ഭാഗമാക്കി മാറ്റുന്ന ശിക്ഷകൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ടോ? സ്വഹാബത്തിന്റെ കാലത്തുണ്ടായില്ല. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ അനുഭവിക്കുന്നതൊന്നും ഒന്നുമല്ല, ഇതിലപ്പുറം നിങ്ങളുടെ മുൻഗാമികൾ സഹിച്ചിട്ടുണ്ട് ഈമാനിന്റെ പേരിൽ. വയുമശ്ശത്തു ബി അംശാത്തിൽ ഹദീദ്, ഇരുമ്പിന്റെ ചീർപ്പ് കൊണ്ടുവരും. മാദൂന ലഹ്മിഹി വഅദുമിഹി, ആ മനുഷ്യന്റെ എല്ലും മാംസവും വേർതിരിക്കുന്ന വിധത്തിൽ. ഫമാ യസുദ്ദുഹു ദാലിക അൻ ദീനിഹി, എന്നാലും അവർ പറയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്റെ ഉടമസ്ഥൻ അല്ലാഹുവാണ് എന്നവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഈമാൻ നിങ്ങളുടെ മുൻഗാമികൾക്കുണ്ടായിട്ടുണ്ട്. ഖബ്ബാബ് ഇബ്നുൽ അറത്തെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പീഡനമോ എന്തെങ്കിലും പ്രയാസങ്ങളോ വരുമ്പോൾ നിങ്ങൾ ഇത്തര വേവലാതി പറയേണ്ടതുണ്ടോ? നിങ്ങൾക്ക് ഇത്ര ആയോ? അങ്ങനെയൊക്കെ ചെയ്തിട്ട് പോലും ഇവ ഈ ദീനിൽ നിന്ന് പിന്മാറാതെ വന്ന ആളുകൾ നിങ്ങളുടെ മുൻഗാമികളിൽ ഉണ്ടല്ലോ, അവരിൽ നിന്ന് പാഠം പഠിക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടാ പറഞ്ഞത്, വല്ലാഹ് ലയുതിമ്മന്നല്ലാഹു ഹാദൽ അംർ, തീർച്ചയായും അല്ലാഹു ഈ ദീനിനെ പൂർത്തിയാക്കും. ഹത്താ യസീറ الراكب മിൻ സൻആ ഇലാ ഹദറമൗത്ത് ലാ യഖാഫു അല്ലാഹ് ലാ യഖാഫു ഇല്ല അല്ലാഹ് വദ്ദിഇബ അലാ ഗനമിഹി വലാകിന്നകും തസ്തഅജിലൂൻ. ഇൻഷാ അല്ലാഹ് ഒരു കാലം വരും, സൻആയിൽ നിന്ന് യമനിൽ നിന്ന് ഹദറമൗത്തിലേക്ക് ഒറ്റക്ക് ഒരാൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. അള്ളാഹുവിനെ അല്ലാതെ പേടിക്കേണ്ടി വരില്ല. ആട്ടിൻപറ്റങ്ങളെ ചെന്നായി പിടിച്ചു കൊണ്ടുപോകുമോ എന്നല്ലാതെ ഒരു മനുഷ്യരും ഒരാളെയും ഉപദ്രവിക്കാതെ ഒരു മുസ്ലിമിന് ഒറ്റക്ക് നടക്കാൻ പറ്റുന്ന ഒരു കാലം വരാൻ പോകുന്നുണ്ട്. വലാകിന്നക്കും തസ്തഅജിലൂൻ, അത് വേഗമാവട്ടെ എന്ന് നിങ്ങൾ കരുതുകയാണ്, അതിന് സമയമെടുക്കും, നിങ്ങളൊന്ന് ക്ഷമിക്കണേ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനിന്റെ മധുരം ഖൽബിലേക്ക് ഇറങ്ങുമ്പോൾ പ്രയാസങ്ങൾ നമുക്ക് എളുപ്പമായിട്ട് തോന്നും. അള്ളാഹു നമുക്ക് അങ്ങനെ ആക്കി തരട്ടെ. ഇങ്ങനെയൊക്കെ പരീക്ഷണത്തിന് നമ്മൾ വിധേയരാവുകയാണെങ്കിൽ എന്തായിരിക്കും റബ്ബേ നമ്മുടെ അവസ്ഥ? മനുഷ്യന്മാർ ജാതിയും പേര് മുസ്ലിമാണോ അല്ലയോ എന്ന് പോലും തിരിച്ചറിയാത്ത വിധമുള്ള പേരോ അതുപോലെയുള്ള ഡ്രസ് കോഡോ വെച്ച് നടക്കുക എന്തിന്? മുസ്ലിമായതിന്റെ പേരിൽ കുഴപ്പമുണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയാണോ ഞാനൊരു മുസ്ലിമായിട്ട് നടക്കട്ടെ, എന്നിട്ട് വരാനുള്ളത് വരട്ടെ എന്ന ഒരു ആത്മധൈര്യം സത്യവിശ്വാസികളിൽ ഈമാൻ ഖൽബിലേക്ക് ഇറങ്ങിയവർക്കുണ്ടാകുമെന്ന് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലുണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹു ഒരുപാട് കഷ്ടപ്പാട് വിധേയരായ സ്വഹാബിയാണ്, നമുക്കറിയാം. അപ്പൊ ആളുകൾ ചോദിച്ചു, കൈഫ സബർത യാ ബിലാൽ, എങ്ങനെയാ ബിലാൽ എന്നവരെ നിങ്ങൾ ഇതൊക്കെ ക്ഷമിച്ചത്, എങ്ങനെയാ ക്ഷമിക്കാൻ പറ്റിയത്? മണലിൽ നമുക്ക് ചെരുപ്പില്ലാതെ നടക്കാൻ പറ്റില്ല. ഇവിടെ റോഡിൽ നടക്കാൻ പറ്റുമോ? മരുഭൂമി നടക്കാൻ പറ്റുമോ ചെരുപ്പില്ലാതെ ചൂടുകാലത്ത്? ആ മണലിൽ അങ്ങനെ കൊണ്ടുവന്ന് കിടത്തി. അത് മാത്രമല്ല, റംലാഉ മക്ക, മക്കയിലെ മരുഭൂമി എന്ന് പറയുന്നത് കല്ലുകളുള്ള ഭൂമിയാണ്. സാൻഡ് ഡ്യൂൺസ് അല്ല മക്കയിലുള്ളത്, കല്ലുകളാണ്. കല്ലുകൾ ചൂടേറ്റ് അത് ഏറ്റവും ഏറ്റവും കൂടുതൽ ചൂട് ഏൽക്കുന്ന ഭൂമിയുടെ പ്രദേശവും കൂടിയാണ്. അവിടെയൊക്കെ പച്ചയിൽ കുപ്പായമില്ലാതെ മലത്തി കിടത്തിയിട്ട് മീതെ ഒരു പാറക്കല്ലും കൊണ്ടുവന്ന് വെച്ചിട്ട് പോലും അഹദ്, അള്ളാഹു ഒരുവനാണെന്ന് ചുറ്റുവട്ടത്തും വിവിധ ദൈവങ്ങളെയും ദേവികളെയും പൂജിക്കുന്ന ക്ഷേത്രങ്ങളുണ്ടായിരുന്ന കാലത്ത് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് അഹദ്, അവൻ ഒരുവനാണ്, അള്ളാഹു ഒരുവനാണ്, അള്ളാഹു ഒരുവനാണ്. ആ കാലൊക്കെ കഴിഞ്ഞപ്പോ ചോദിച്ചു, കൈഫ സബർത യാ ബിലാൽ, എങ്ങനെയാ ബിലാൽ എന്നവരെ നിങ്ങൾക്കത് ക്ഷമിക്കാൻ കഴിഞ്ഞത്? എങ്ങനെ നിങ്ങൾ ക്ഷമിച്ചു? അത്രക്കൊക്കെ എങ്ങനെ കഴിഞ്ഞു? മസജ്തു ഹലാവത്തൽ ഈമാനി ബിമറാറത്തിൽ അദാബ്, എന്റെ ഈമാനിന്റെ മധുരം, എന്റെ ഈമാനിന്റെ മധുരം അദാബിന്റെ കയ്പുമായി ഞാൻ അങ്ങ് കലർത്തി നോക്കി. ഈമാനിന്റെ മധുരം, ശിക്ഷയുടെ കയ്പ്, ആ കയ്പിലേക്ക് മധുരം ഞാൻ ഒഴിച്ചു വെച്ചു. ഫതഗത് ഹലാവത്തുൽ അലാ മറാറത്തിൽ അദാബ്, എന്റെ ഈമാനിന്റെ മധുരം ആ ശിക്ഷയുടെ കയ്പിനേക്കാളും മുന്തി വന്നു. എന്റെ ഈമാനിന്റെ മധുരം കൊണ്ട് ആ കയ്പ് തന്നെ ഇല്ലാതെയായി പോയി. ഫസബർതു, അങ്ങനെയാണ് ഞാൻ ക്ഷമിച്ചതെന്ന് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു സഹനം, ഒരു ത്യാഗം ചെയ്താൽ അതിന് കിട്ടാവുന്ന പ്രതിഫലവും സ്വർഗവും ഓർത്തപ്പോ ഇതൊന്നും സാരല്ല, അള്ളാന്റെ നരകം ഇതിലും വലിയ ഗൗരവമുള്ള വിഷയമല്ലേ, അതുകൊണ്ട് എനിക്ക് സ്വർഗത്തിലേക്ക് പോവണം, ഈ ചൂടൊന്നും സാരല്ല. ഞാൻ എന്റെ ഈമാനിന്റെ മധുരം ശിക്ഷയുടെ കയ്പിലേക്ക് ഒഴിച്ചപ്പോ എന്റെ ഈ മധുരം മുന്തി വന്നു, അങ്ങനെ കയ്പങ്ങ് ഇല്ലാതെയായി പോയി എന്ന് പറഞ്ഞു മഹാനായ ബിലാൽ റളിയല്ലാഹു തആല. എന്താണതൊക്കെ അല്ലേ, വല്ലാത്തൊരു ഈമാനും. അവരുടെയൊക്കെ ചിന്തകൾ നോക്കണം. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുഹ്ബത്തിന്റെ ഒരു പ്രത്യേകതയാണ്. വകാന യഅതീഹിൽ അഅറാബിയുൽ ജിൽഫ് കാന യതകല്ലമു ബിൽ ഹിക്മ. കാരണം അറബികൾ അങ്ങനെയൊന്നും ചിന്തിക്കുന്ന വിഭാഗമായിരുന്നില്ല എന്നാണ് ഇത് ബിലാൽ തങ്ങളുടെ ഒരു ഹിക്മത്താണ് ഈ പറയുന്നത്. എങ്ങനെ ക്ഷമിച്ചു, എന്റെ ഈമാനിന്റെ മധുരം ശിക്ഷയുടെ കയ്പിലേക്കുണ്ട് കൂട്ടിയപ്പോ എന്റെ ഈ മധുരമാണ് കൂടുതലുണ്ടായത്, കയ്പങ്ങ് ഇല്ലാതെയായിപ്പോയി, കയ്പിന്റെ മീതെ ഈ മധുരം വന്നു. ആ വാക്ക് തന്നെ ഒരുതരം ഹിക്മത്താണ്, തത്വജ്ഞാനമാണ്. നമ്മുടെ പണ്ഡിതന്മാർ പറഞ്ഞു, നമ്മുടെ ജംഉൽ ജവാമിഇൽ കാന യഅതീഹിൽ അറാബിയുൽ ജിൽഫ് ഫകാന യതകല്ലമു ബിൽ ഹിക്മ. ഒന്നുമറിയാത്ത കാടന്മാരായ അറബികളൊക്കെ മുത്തുനബിയുടെ സദസ്സിലേക്ക് സലാം ചൊല്ലി വന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് കലിമ ചൊല്ലിക്കഴിഞ്ഞ് അവിടെ ഒരു മിനിറ്റ് നിന്നിട്ട് എഴുന്നേറ്റ് പോയാൽ പിന്നെ ആ മനുഷ്യൻ സംസാരിക്കുന്നത് തത്വജ്ഞാനങ്ങളായിരുന്നു, വെറും വർത്തമാനങ്ങൾ പറയില്ല. അത് മുത്തുനബിയുടെ കൂടങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് താബിഈങ്ങളിൽ സ്വഹാബികളെക്കാളും ഒരുപാട് ഇബാദത്ത് ചെയ്ത താബിഈങ്ങൾ ഉണ്ട്. സ്വഹാബത്തിനേക്കാളും ഇബാദത്ത് ചെയ്തെന്നൊക്കെ തോന്നിപ്പോകും നമുക്ക്. എന്നാലും ഒരു സ്വഹാബി ഒരു സെക്കൻഡെങ്കിലും മുത്തുനബിയുടെ കൂടെ ഈമാനോടുകൂടെ സഹവസിച്ച ഒരു സ്വഹാബിയുടെ സ്ഥാനം ഒരു താബിക്ക് കിട്ടുമോ? ഇല്ല. എന്തുകൊണ്ട് കിട്ടില്ല? ഈ നബിയുടെ നൂറ് അവർക്ക് കിട്ടിയിട്ടില്ല. ആ നൂറ് ഒരു സെക്കൻഡ് കിട്ടിയാൽ മതി, പിന്നെ കാര്യങ്ങൾ അടിമുടി മാറുകയാണ്. അല്ലാഹ് ضع في يدي القيد ألهب أضلعي بالصوت ضع عنقي على السكين لن تستطيع عصار حصار فكري ساعة أو نزع إيماني ونور يقيني. കൈകളിൽ ചങ്ങലകൾ ബന്ധിച്ചാലും ചാട്ടവാറുകൊണ്ടടിച്ചാലും കത്തി കഴുത്തിൽ കൊണ്ടുവന്ന് വെച്ചാലും എന്റെ ചിന്തയെ ഇല്ലാതെയാക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ലല്ലോ. ഈമാനിനെ എടുത്തു കളയാനും കഴിയില്ല, എന്റെ യഖീനിന്റെ പ്രകാശം കെടുത്താനും കഴിയില്ല. فالنور في قلبي وقلبي في يدي ربي وربي ناصري ومعيني.
ഈ പ്രകാശം എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലാണ്. എന്റെ ഹൃദയമാണെങ്കിലോ അള്ളാഹുവിന്റെ കൈകളിലും. എന്റെ റബ്ബെന്നെ സഹായിക്കുന്നവനാണ്, അള്ളാഹു എന്നെ സംരക്ഷിക്കുന്നവനാണ്. സഅഈശു മുഅ്തസിമൻ ബിഹബ്ലി അഖീദതി വഅമൂതു മുബ്തസിമൻ ലിയഹ്യാ ദീനി. അള്ളാഹു നൽകുന്ന വിശ്വാസമെന്ന കയറ് പിടിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. വഅമൂതു മുബ്തസിമ, മരിക്കുമ്പോൾ ഞാൻ പുഞ്ചിരിച്ചിട്ടാണ് മരിക്കുന്നത്. ലിയഹ്യാ ദീനി, എന്റെ ദീന് ജീവിക്കണം, എന്റെ ദീനാണ് ഇവിടെ ജീവിക്കേണ്ടത്. അതിനൊന്നും പ്രശ്നങ്ങളല്ല, ഒന്നും ആർക്കും ഒന്നും ചെയ്തു തരാൻ പറ്റില്ല. എന്റെ ഈമാനിന്റെ ഖൽബിലാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.